രക്ഷപ്പെടുത്തിക്കൊണ്ട് താടാ.
ഞാൻ
അത് മേടിക്കാം.
ഇന്നാണ് ഇതാ അല്ല ഈ കോഴിക്കും ചിന്ത ഇടിയാണ്. അതാ അവിടെ നിന്ന് ഓടി നടക്കുന്നു.
അതെന്തിനാ
അത്
ഇവര് വന്ന ഇവിടെ ഇതാണ് ഇവിടുത്തെ അവസ്ഥ ഗൈസ്.
അങ്ങ് പോയി.
എടി എവിടെയാ കോഴിക്കുഞ്ഞുങ്ങൾ? എവിടെ?
ഇതില്ല.
പോയല്ല കുഞ്ഞാവേ, കോഴിക്കുഞ്ഞെല്ലാം പോയി. എത്ര കോഴിക്കുഞ്ഞുണ്ടായിരുന്നു അമ്മ?
3 അല്ല 6.
മൂന്നാ? അമ്മ എത്ര എണ്ണം കൊടുത്ത്? 12? 12 കോഴിക്കുഞ്ഞുണ്ടായിരുന്നു. ഇതിലിപ്പോ 4, 5, 6. ഇപ്പൊ ഏട്ടത്തി ഉൾപ്പെടെയാണ് ഇവിടെ തെരച്ചിൽ നടത്തുന്നത്. അച്ഛമ്മയുടെ കോഴിക്കുഞ്ഞിനെ കളഞ്ഞാ കുഞ്ഞാവേ. ഇപ്പൊ എന്റെ ചെടിയും എടുത്ത് അവൻ മാറ്റി കൊണ്ടേ. ദോ രണ്ടെണ്ണം പോണ്. ഹലോ, ഹായ് പറ കുഞ്ഞാ, ഹായ് പറ, ഹായ് പറഞ്ഞേ. നമ്മൾ പണ്ട് മറ്റേ കുപ്പിച്ചില്ലൊക്കെ കുപ്പി വളയൊക്കെ ഒളിപ്പിച്ച് ഇടൂലേ, ചൂട് തണുപ്പ് അതുപോലെ. ആ
ഇട്ടൂലി ഇട്ടൂലിയല്ലേ?
ഇട്ടൂരി എന്നാ പറയുന്നേ.
അങ്ങനെ എന്താണ്
ഇപ്പൊ എത്ര കോഴിക്കുഞ്ഞായി?
അതാണ് ഇട്ടൂലി. എവിടെയെന്നൊന്നും കാണാനില്ല. വെള്ളത്തിലൊക്കെ വീണ
ഇനി എത്ര കോഴിക്കുഞ്ഞ് ഇട്ടാണ്ട്
ഒന്ന്
കൊണ്ടുപോയി കളഞ്ഞാ കോഴിക്കുഞ്ഞിനെ? പെട്ടെന്ന് കണ്ടുപിടി, കോഴിക്കുഞ്ഞിനെ കാണാനില്ല.
ഒരു തലയിടിക്കേ.
എവിടുന്ന് സൗണ്ട് കേൾക്കുന്നത്?
തലയിടിക്കേ.
കൊള്ളാവോ? ഇഷ്ടായോ? അത് കളിപ്പാട്ടല്ല, ജീവൻ ഉണ്ടടാ അതിന്.
ഒന്നെവിടാ? ഒന്ന് പോയാ? ഏതെങ്കിലും ഉണ്ടാ അതിനെ പിടിക്കാൻ?
ഇനിയൊന്നുമില്ല, വാ.
4
എന്നായിരുന്നു?
4 5. അങ്ങനെ ചെയ്യല്ലേ, സത്ത് പോവും. എത്ര എണ്ണ ഉണ്ട് ശ്രീകുട്ട? എന്നെ നോക്കിയാണ്.
ആ.
1 2 3 4 5 6 7 8 9 10 11 12 13 ഉണ്ടായിരുന്നാ?
ചിക്കൻ കറി ഉണ്ടാക്കില്ല ഇന്ന്. അങ്ങനെ തട്ട മീനല്ല, എടുത്ത് കമഴ്ത്തി തട്ടണ് രണ്ടുപേരും കൂടെ. ആ, അതവിടെ നിക്കട്ടെ, അവിടെ വെച്ചിരുന്നു വെച്ചിരുന്നു.
കണ്ടോ? അങ്ങനെ താഴെ വിടാം.
ഏ എവിടെ?
താഴെ വിടാം. ഇവിടെ. ഇത് ഇപ്പൊ 11 11 ഉണ്ട്.
ഏ ആ എന്തോന്ന് 11 കാണിച്ചു കൊടുക്ക.
അല്ല 12.
12 കോഴിക്കുഞ്ഞിനെ കാണിച്ചിട്ടേ.
ദാ. വാ, വാ, വാ.
എവിടെ എടുത്തിട്ട് പോണേ?
അവിടെ.
അങ്ങ് പോണ്ട, ഇവിടെ വാ, ഇവിടെ വാ.
ഇവിടെ നിൽക്കാൻ പറ്റില്ല.
അങ്ങ് പോണ്ട, കട കട ആൾക്കാർ സാധനം മേടിക്കേ. ആ, ഇതുപോലെയാണ് കോഴിക്കുഞ്ഞിനെ എടുക്കുമ്പോ കോഴിക്കുഞ്ഞിന് വേദനിക്കുന്നേ. അയ്യോ,
ഇനി പിടിച്ച് കളിക്കാം.
പിടിച്ചെടുക്കണേ, ആ ചത്തു പോവൂടാ.
സൂപ്പർ ക്യാച്ചാണ്.
ഇവിടെ എഴുതി.
ഞാനാ സൂപ്പർ ക്യാച്ച്.
അപ്പൊ ഞാൻ ഇതെല്ലാം എടുത്തോണ്ട് പോണേ.
ആ, ആ,
ആ, അപ്പൊ ഞാൻ പോണേ.
ആ.
കൊണ്ടുപോ. അപ്പൊ ഇതിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി ഇന്ന്. അയ്യോ,
മീനേ.
അമ്മ അവിടെ നിന്നെല്ലാം കാണുന്നു. അമ്മ വാ, കുഴപ്പമില്ല.
അയ്യോ, പിടിച്ചാ.
കൊണ്ടോളി. നിന്നെ ഞാൻ ഇതുപോലെ എടുക്കട്ടാ, എടുക്കട്ടാ, ഇങ്ങനെ എടുത്ത് വെക്കട്ടാ തന്നെ. അതുപോലെയല്ലേ കോഴിക്കുഞ്ഞിന് വേദന എടുക്കും? ആണോ? അച്ഛമ്മേരെ കൊടുക്കൊണ്ട്.
അങ്ങ.
അമ്മയോടുകൂടി അമ്മ എടുക്കാൻ സമ്മതിക്കില്ല. ഇതെവിടെ കൊണ്ടുവന്ന അവസാനം? അമ്മ അതാ വീട്ടിനകത്ത് വരെ എത്തിയേ. അമ്മ കഥ അടച്ച്. അത് മേടിക്കാം. അങ്ങനെ വെക്കില്ല, അങ്ങനെ വെക്കില്ല, ചത്തോ ചത്തുപോത്.
ഓ, ഊയ്, ഇത് ഇറുക്കി.
ഇറുക്കി. ഓ, ചത്ത് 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 ചത്ത്.
അമ്മോ, ചത്തമ്മോ. ഇതെല്ലാം അങ്ങനെ പിടിക്കല്ലേ? ആ, അതാ എടുത്ത്, എടുത്ത്. പറ.
പറയടാ ശ്രീകുട്ടാ.
ശ്രീകുട്ട പറ.
അതാ എന്റെ അടുത്ത്.
ബൈബിളാടാ. അയ്യോ ഫോട്ടോ.
ഓ, അടുത്തത് എടുത്തിട്ടോ ഒന്ന്. ആ.
കോഴിക്കുഞ്ഞിനെ വീട്ടിൽ പോകാനുള്ള
അങ്ങനെ ഇപ്പൊ കോഴിക്കുഞ്ഞിനെ വീട്ടിൽ പോകാനുള്ള സമയം എന്ന് പറഞ്ഞാൽ ഞാൻ ഇതിനെ കൊണ്ട് രക്ഷപ്പെടുത്തിക്കൊണ്ട് താടാ.
ഇതാണ് കോഴിക്കുഞ്ഞ്. ഇപ്പൊ വീട്ടിൽ കൊണ്ട് ഞാൻ വിടാം, ഞാൻ വിടാം, ഞാൻ വിടാം.
വേണ്ട, ഞാൻ ഇവിടെ. പോ, പിന്നെ പോ. അപ്പൊ ടാറ്റ, ബൈ, ശ്രീ, ഓക്കേ. ആ, ഞാൻ ഇപ്പൊ എടുത്തോളാം. ആ, പറ.
കോഴിക്കുഞ്ഞിനെ വീട്ടിലിട്ട് പൂട്ടി. ഇതാ കിടക്കുന്നു. ഇതാ, വാ, ദാ. വന്നോ. ഇതാ കിടക്കുന്നു കോഴിക്കുഞ്ഞ്. ഒന്ന് തുറന്നു കാണിച്ചേരണോ? തുറക്കുന്നു, തുറന്നു. ഇനി തരൂ.
ഇനി എടുക്കണ്ട.